അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബലദ് 20-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലൈഹിം നാറും മുഅ്സദ, അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട നരകമുണ്ട്. അലൈഹിം അവരുടെ മേലുണ്ട്, നാറുൻ നരകത്തി, മുഅ്സദ അടച്ചു മൂടപ്പെട്ട. നമ്മുടെ ആയത്തുകളെ നിഷേധിച്ചവരാണ് ഇടതുപക്ഷക്കാർ എന്ന് പറഞ്ഞ ശേഷം ഈ അധ്യായം അള്ളാഹു അവസാനിപ്പിക്കുന്നത് അലൈഹിം നാറു മുഅ്സദ, അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട പൂട്ടിയിട്ട നരകമുണ്ട് എന്ന് പറഞ്ഞാണ്. സൂറത്തുൽ ഹുമസയിലും ഇതേ കാര്യം അള്ളാഹു പറയുന്നുണ്ട്. നാറുല്ലാഹിൽ മുഖദ, അള്ളാഹുവിൻ്റെ കത്തിജ്വലിക്കുന്ന അഗ്നിയാണത്. അല്ലത്തി തത്വലിയോ അലൽ അഫ്ഇദ, അത് ഹൃദയങ്ങളോളം ചെന്നെത്തുന്നു. ഇന്നഹ അലൈഹി മുഅ്സദ, അത് അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ടിരിക്കുമെന്ന്. നരകം അതിൽ പ്രവേശിക്കേണ്ടവരെയെല്ലാം പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അടച്ചു മൂടുകയാണ്. അതിൽ നിന്നും ചാടി രക്ഷപ്പെടാനോ ഓടിയൊളിക്കാനോ കഴിയാത്ത വിധം ഭദ്രമായി നരകം പൂട്ടിയിട്ടുണ്ടാകും. ഔസദൽ ബാബ എന്നാൽ കതകടച്ചു വാതിൽ പൂട്ടി എന്നാണ് അർത്ഥം. മുകളിൽ നിന്നും നരകം പൂട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ദുഃഖവും പുറത്തേക്ക് പോവുകയില്ല, ഒരാളും അതിലേക്ക് പിന്നീട് പ്രവേശിക്കുകയുമില്ല. അടച്ചു മൂടി പൂട്ടിവെച്ച് അവർക്കതിൽ ശിക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. അടച്ചു പൂട്ടിയിട്ട നരകത്തിൽ തന്നെ അവർക്ക് ശിക്ഷ കൊടുക്കുക എന്നത് അവരേറ്റവും അർഹിക്കുന്നതാണ്. കാരണം അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിൻ്റെ ആയത്തുകൾക്ക് നേരെ അടച്ചു പൂട്ടിയിരിക്കുകയായിരുന്നു. എല്ലാം കണ്ടറിയാൻ കഴിയുന്ന കണ്ണുകൾ അള്ളാഹു നൽകിയിട്ടും ആ കണ്ണുകളെ സത്യത്തിന് നേരെ തുറക്കാൻ അവർ തയ്യാറായില്ല. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. രണ്ട് കണ്ണുകളും ചുണ്ടും നാവും എല്ലാം അവർക്ക് നൽകി, രണ്ട് വഴികളും കാണിച്ചു കൊടുത്തു. എന്നിട്ടും ശരിയുടെ പാതയെ തെരഞ്ഞെടുക്കാതെ താൽക്കാലിക രസങ്ങളുടെയും സുഖങ്ങളുടെയും പിന്നാലെ പോയി അവരിൽ ഓരോരുത്തരും അവനവൻ്റെ ആത്മസുഖം മാത്രം ലക്ഷ്യമാക്കി ലാക്കാക്കി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സഹായം ആവശ്യമുള്ളവരിലേക്കൊന്നും കണ്ണു പായിച്ചില്ല. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ഒരു വ്യക്തിയെ എല്ലാ മനുഷ്യരിലേക്കും പരന്നൊഴുകാൻ, ഒരു പുതിയ മനുഷ്യനാകാൻ പ്രേരിപ്പിക്കുക. ആ വിശ്വാസത്തിലേക്ക് അവരെ ക്ഷണിക്കുന്ന എല്ലാ ദൃഷ്ടാന്തങ്ങളെയും അവർ തള്ളിക്കളഞ്ഞു. അവരുടെ ശരീരം തന്നെ ഒരു ദൃഷ്ടാന്തമായിരുന്നു, പ്രപഞ്ചം മുഴുവൻ ദൃഷ്ടാന്തമായിരുന്നു. പുറമെ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അവരെ സത്യത്തിലേക്ക് ക്ഷണിച്ചു. ആ പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ട വേദഗ്രന്ഥങ്ങൾ അവർക്ക് നേർവഴി പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ ആ വേദഗ്രന്ഥങ്ങൾ തുറന്നു നോക്കി സത്യം മനസ്സിലാക്കാതെ അതവർ കൊട്ടിയടച്ചു. ജീവിതമെല്ലാം കൊട്ടിയടക്കലാക്കി മാറ്റി അവർക്ക് കൊട്ടിയടക്കപ്പെട്ട അടച്ചുമൂടപ്പെട്ട നരകം തന്നെയാണ് യോജിച്ച ശിക്ഷ. അതുകൊണ്ടാണ് അലൈഹിം നാറു മുഅ്സദ എന്ന് Quran പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
صاد.
صاد، عين، عين.
നാറും മുഅ്സദ, റാഇന് തൻവീൻ വന്നു, ശേഷം മീമ് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏത് വന്നാലും കൂട്ടിച്ചേർക്കുകയും മണിച്ചോതുകയും വേണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
عَلَيْهِمْ نَارٌ مُّؤْصَدَةٌ.
عليهم نار مؤصدة.
അള്ളാഹു സുബ്ഹാനഹു വതആല മാരകമായ നരകശിക്ഷയെ തൊട്ട് നമ്മളെല്ലാം കാത്ത് രക്ഷിക്കുമാറാവട്ടെ.